മൂന്നാറിലെ കാർമൽഗിരി ബൊട്ടാനിക്കൽ ഗാർഡനിൽ എത്തിയതാണ്. ഒരാൾക്ക് അമ്പത് രൂപയാണ് ചാർജ്. നമ്മളിപ്പോൾ അകത്തേക്ക് കയറുകയാണ്. ഇവിടെ ടിക്കറ്റ്. ഇത് മൂന്നാറിൽ നിന്ന് മാട്ടുപ്പെട്ടിക്ക് പോകുന്ന, മാട്ടുപ്പെട്ടി ഡാമിലേക്ക് പോകുന്ന സൈഡിലാണത്. ലെഫ്റ്റ് സൈഡിലായിട്ട് വരും. റോസ് വില്ല, പല ടൈപ്പിലുള്ള ചെടികളും മരങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. മഴയാറുന്നുണ്ട്. ഇതാ ഇവിടെ ഒരു വലിയൊരു മരത്തിന് ഒരു എന്താ പൂവെന്നറിയില്ല, ഒരു നല്ല രസമുണ്ട് കാണാൻ. നല്ല രസമുണ്ട് കാണാൻ. ഇതൊക്കെ വെട്ടി ലെവലാക്കി വെച്ചേക്കുവാണ്. ഇതാ ഇതൊക്കെ ഒറിജിനലാണ്. ഇവിടെ കുറേ പൂക്കളുണ്ട്. അത് റോസാ പൂവാന്ന് തോന്നുന്നത്. ഇവിടെ ഓരോരുത്തരൊക്കെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇതൊക്കെ കാണണം. ഓരോരുത്തരുടെ ഓരോരോ ആർട്ട് വർക്ക്. ഇത് മൊത്തം പേരുകളാണ്. ഇതാണ് Carmelgiri botanical garden Munnar. പല ടൈപ്പിലുള്ള ചെടികളും മരങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ദാ ഇവിടെ നല്ല രസമുണ്ട് ഇത് കാണാൻ. മുള്ളുച്ചെടി പോലെ ഇരിക്കുന്നു. ഇതിൻ്റെ ഒന്നും പേരറിയില്ല. ഇവിടെയൊക്കെ ഉണ്ട്. ആഫ്രിക്കൻ മിൽക്ക് ബാരൽ, അതിൻ്റെ പേര് എഴുതിയിട്ടില്ല അവിടെ.
അപ്പം മുകളിലൊക്കെ കവർ ചെയ്തുകൊണ്ട് മഴ പെയ്യുമ്പോൾ വീഴുന്നില്ല, അത് വെള്ളം താഴോട്ട് വീഴുന്നില്ല. അതുകൊണ്ട് നനയാതെ നമുക്ക് നടക്കാം. പല ടൈപ്പിലുള്ള ചെടികളാണ് ഇവിടെ ഉള്ളത്. മെക്സിക്കനാണിത്. റെഡ് ചില്ലി, ഇതൊക്കെ എങ്ങനെ പരിപാലിക്കുന്നു എന്ന് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുണ്ട്. എല്ലാം ഒറിജിനൽ തന്നെയാണ്. ഇതൊക്കെ വെള്ളമൊക്കെ ഒഴിച്ച് വളങ്ങളൊക്കെ ഇട്ട് അവർ നല്ലപോലെ പരിപാലിക്കുന്നുണ്ട്. ആൾക്കാർ വളരെ കുറവാണ്. ഇപ്പം നല്ല മഴ പുറത്ത് നല്ലപോലെ നടക്കുന്നുണ്ട്. അതിൻ്റെ സൗണ്ട് കേൾക്കാം മുകളിൽ. പക്ഷെ നമ്മൾ നനയുന്നില്ല, മുകളിൽ ഷെയ്ഡുള്ളതുകൊണ്ട്. നല്ല മഴയാണ്. ഇവിടെയൊക്കെയുണ്ട് പല ടൈപ്പിലുള്ള കള്ളുമുള്ളി ചെടികൾ. ഒറിജിനൽ പേരെന്തൊന്നും അറിയില്ലേ, ഈജിപ്ത് പാലെന്ന് എഴുതിയിട്ടുണ്ടോ അവിടെ. ഇവിടെയെല്ലാം പല ടൈപ്പിലുള്ള ചെടികളാണ്. ആന്തോറിയാന്ന് തോന്നുന്നു. ഇത് മുകളിലേക്കുള്ള വഴി, നമ്മൾ മുകളിലേക്ക് പോവാണിപ്പം. ഈ സൈഡിലെല്ലാം ഉണ്ട്. അത് തായ്ലൻഡിൽ നിന്നുള്ളതാണ്.
Mexico. Bunny ear cactus.
Pineapple എൻ്റെ പേര്, ചെറിയ പൈനാപ്പിൾ. ഇതാ ചെറുത്, നമ്മൾ പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാകത്തില്ല. ഇത് നല്ല രസമുണ്ടല്ലോ. എൻ്റെ പേര് ഗോൾഡൻ റാറ്റ് ടൈലോ.
Cactus. Bunny ear.
ഈ സൈഡിലുമുണ്ട്. ഇവിടെ എല്ലാം കവർ ചെയ്തേക്കുവാണ്, സേഫ്റ്റിക്ക് വേണ്ടിയാണ്. ഇവിടെയൊക്കെ ഉണ്ട്, തൂങ്ങിയൊക്കെ കിടപ്പുണ്ട്. ഇത് നല്ല രസമുണ്ടല്ലോ. അത് എൻ്റെ പേരെന്തുവാ? പേരില്ല, എൻ്റെ പേര് കൊടുത്തിട്ടില്ല അവിടെ.
അതന്നെ.
ഇത് കള്ളുമുള്ളി ചെടികൾ പല ടൈപ്പുകളാണ്. നോക്കി ഏതൊക്കെ ടൈപ്പാണ് നോക്കി നോക്കി ഇവിടെ നോക്കി എത്ര ടൈപ്പ് കള്ള് ഇത് ഉണ്ട്. ഇത് കൊള്ളാമല്ലോ. എൻ്റെ പേരെന്തുവായിരിക്കും? പേരില്ലേ? പെൻസിൽ കറ്റ്കസ്. ഇതെല്ലാം തന്നെ പല ടൈപ്പിലുള്ള കള്ളുമുള്ളി ചെടിയാണ്. ഇതിലൊക്കെ പേരെഴുതി വെച്ചിട്ടുണ്ടോ ഓരോരുത്തരുതാ? ഈ സൈഡിലൊക്കെ ഉണ്ട്. ഇത് ഓറഞ്ച് മരത്തിൻ്റെയൊക്കെ സെക്ഷനാണ്. ഇത് നാഗപ്പൂർ ഓറഞ്ച് ആപ്പിളിൻ്റെ ഇത്. പക്ഷെ ഒന്നുമില്ല, കായില്ല. ഓറഞ്ചിലുണ്ട്. ഇതെല്ലാം ഓറഞ്ചാണ് അവിടെ നിൽക്കുന്നത് സൈഡിലെല്ലാം. ഇപ്പോൾ മഞ്ഞ കളറും ഓറഞ്ച് കളറും ഒക്കെ കാണാം. ഈ സൈഡിലൊക്കെ ഉണ്ട് മറ്റു ചെടികൾ. ഇതെല്ലാം ഫ്രൂട്ട് സെക്ഷനാണ് തോന്നുന്നത് ഈ നിൽക്കുന്നത്. ഓറഞ്ച് ഓറഞ്ചാണ് ഏറ്റവും കൂടുതലുള്ളത്. പച്ച കളറ്, മഞ്ഞ കളറ്, മുസമ്പി, ഓറഞ്ച്. ഇത് മുസമ്പിയാണ്. ഇത് മഞ്ഞ കളറുമുണ്ട്, പച്ചയുണ്ട്.
Israel orange,
എവിടെ എവിടെ ഇത് ഓറഞ്ചാണ് അല്ലേ?
Israel orange.
ആ, അത് Orange.
പിന്നെ ഉണ്ട് അത് എന്തുവാ ലെമൺ ബോർഡ് എഴുതിയേക്കുന്നില്ല, പിടിക്കാലോ.
ലെമൺ അത് കാണാൻ പറ്റത്ത് ദൂരെയാണ്. ഇത് മരമുന്തിരി.
മുന്തിരി, മരമുന്തിരി,
ഇവിടെയൊക്കെ ഓറഞ്ചും മുസമ്പിയൊക്കെയാണ്. അതിനൊക്കെ കുറേ ചെടികളൊക്കെ ഉണ്ട്. അതിൻ്റെ പേരൊന്നും അറിയില്ല. ഇതാ ഇവിടെയുണ്ട്, ഇതാ ഇവിടെയുണ്ട് ഓറഞ്ച്. ഇതാ ഇത് ഇന്ന് ബെറിയോ? ചെറി ചെറി ഇതാ ചെറി. ഇതാ ദൂരെ നിന്ന് ബെറിയെന്നാണ് കണ്ടത്.
ലിച്ചി, ഇത് ലിച്ചി. റോസ,
നല്ല രസമുണ്ട് കാണാൻ ഇവിടെ എല്ലാം.
റോസാപ്പൂ ഉണ്ടോ?
ഓരോ ഒക്കെ നിൽക്കുന്നത്.
അത് ദൂരെ എന്തോ കാണുന്ന എന്തോ അത് വാഴയാണോ എന്തോ അത്?
ആ, അത് എന്തോ ഒരു കല്ല് കല്ലും വാഴ.
ഒരു പ്രത്യേക ഒരു പ്രത്യേക ടൈപ്പ് വാഴയാണല്ലോ.
കല്ല് കല്ലം വാഴ.
അതെവിടെ എഴുതിയിട്ടുണ്ടോ?
ഇല്ല, അതാ അതാ കണ്ടിട്ടില്ല ഞാൻ അത്ര.
അത് കണ്ടില്ലേ, കൂമ്പ് കണ്ടില്ലേ എൻ്റെ എന്ത് വലുതാ.
കല്ല് കല്ലം വാഴയാണ്, കല്ലം വാഴ. സ്ട്രോബെറി.
പേരയ്ക്ക, ഇത് സ്ട്രോബെറി.
സ്ട്രോബെറി അതുകൊണ്ട് പക്ഷെ കായില്ല.
അത് പൂത്ത് വരുന്നേ ഉള്ളൂ അല്ലേ. ഇത് പേരയ്ക്ക,
ഇതാണ്ട് കണ്ടോ കല്ലം വാഴ കണ്ടോ? ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
കല്ലുവാഴ എന്നാ, കല്ലം വാഴയല്ല. ഇത് പേരയ്ക്ക. എന്താണ്
നാരങ്ങ.
എവിടെ നാരങ്ങ?
ഇതാ
ആ, കമ്പിളി നാരങ്ങ അല്ലേ. ഇതാ
സർവസുഗന്ധി.
സർവസുഗന്ധിയോ? അതിൻ്റെയൊക്കെ പേരൊക്കെ നമ്മൾ കണ്ട നമുക്കറിയില്ല, പേര് കേട്ടിട്ടേ ഉള്ളൂ.
ഇതാണ്ട് ഈ ഈ മരം.
നല്ല രസമുണ്ട് കാണാൻ. ഇതൊരു വീടിൻ്റെ മുകളിൽ അലങ്കരിച്ച് വെച്ച പോലെ ഉണ്ട് ഇവിടെ. നല്ല അടിപൊളിയായിട്ട് ഇതൊരു അവരിത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. നമ്മൾ ഇതൊക്കെ ഇവിടെ താഴോട്ട് ഇറങ്ങണം. ഇവിടെ ക്യാമറ ഫുള്ള് ക്യാമറ കവറിങ്ങാണ്. ഫുള്ള് ക്യാമറ ഇതുണ്ടല്ലേ, എല്ലായിടത്തും വെച്ചിട്ടുണ്ട്. അതിനുള്ള ബോർഡ് എല്ലായിടത്തും വെച്ചിട്ടുമുണ്ട്. ഇവിടെ എന്തോ ഇവർ സപ്ലൈ ചെയ്യുന്നുണ്ട് സാധനങ്ങളൊക്കെ. ചോക്ലേറ്റ് ഉണ്ടാക്കും. ആ ശരി, ചോക്ലേറ്റ് ഫാക്ടറിയാണ്. ഇവിടെ റെസ്റ്റോറൻറ്റും ഒക്കെ ഉണ്ട്. ഇതെല്ലാം സെയിലും എല്ലാ ഐറ്റം സെയിലും ഒക്കെ ഉണ്ടല്ലേ, പല ഐറ്റംസ്. ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിവിടുന്ന് ഇറങ്ങുകയാണ്. ഇതൊക്കെ ഔട്ട് സൈഡിലുള്ള കാഴ്ചകളാണ്. Carmelgiri Botanical Garden ഇതാണത്. അപ്പോൾ ഞങ്ങളിതെല്ലാം കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ പുറത്ത് പോകുന്നു.